സമൂഹ മാധ്യമങ്ങളിലെ ട്രെൻഡിംഗ് താരമാണ് Renu Sudhi. ഓരോ ദിവസവും Renu സുധിയുടെ നിരവധി വീഡിയോകൾ പുറത്തു വരുന്നുണ്ട്. Renu സുധിയുടെ ഫോട്ടോഷൂട്ടുകൾക്കും ആൽബങ്ങൾക്കും റീൽസുകൾക്കും ലക്ഷക്കണക്കിന് കാഴ്ചക്കാരാണുള്ളത്. കൂടാതെ ഇപ്പോൾ ഉദ്ഘാടന വേദികളിലും Renu Sudhi മുഖ്യാതിഥിയായി എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ മാധ്യമങ്ങളും Renu Sudhi എന്ത് പ്രവർത്തിക്കുന്നു, എന്ത് പറയുന്നു എന്ന ന്യൂസ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നുമുണ്ട്. ഇപ്പോഴിതാ Renu Sudhi Boby ചെമ്മണ്ണൂരിനൊപ്പമുള്ള റാംവാക്കാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. വധുമന്ത്ര ബ്രൈഡൽ കോമ്പറ്റീഷനിലാണ് Renu Sudhi റാംവാക്ക് ചെയ്തിരിക്കുന്നത്. ഫാഷൻ ഷോയിലെ രേണുവിന്റെ ആറ്റിറ്റ്യൂഡ് നിരവധി ആരാധകർ പ്രശംസിക്കുന്നുണ്ട്. Boby chemmanur, ബീന ആന്റണി, Renu Sudhi എന്നിവർ ഒരുമിച്ചാണ് ഈ റാംവാക്ക് ചെയ്യുന്നത്. അതിനുശേഷം Renu സുധിയുടെ ഫാഷൻ ഷോയിലെ ഈ ആറ്റിറ്റ്യൂഡ് ആരാധകരുടെ വലിയ കയ്യടിയാണ് നേടിയിരിക്കുന്നത്. Renu സുധിക്ക് ആരാധകരുടെ നല്ല സപ്പോർട്ടാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മൊണാലിസ തരംഗത്തിന് ശേഷം ഇനി Renu Sudhi തരംഗമെന്നാണ് കമന്റ് ബോക്സിൽ പലരും കുറിച്ചിട്ടുള്ളത്. Boby ചെമ്മണ്ണൂരിന്റെ അടുത്ത സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യുന്നതും Renu Sudhi ആയിരിക്കുമെന്ന് ചില ആരാധകർ പറയുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്ന Renu Sudhi ഇനി ഉദ്ഘാടന ചടങ്ങുകളിലും പ്രധാനപ്പെട്ട അതിഥിയായി മാറിയേക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. അതേസമയം ഈ റാംവാക്ക് വീഡിയോകൾക്ക് താഴെ നെഗറ്റീവ് കമന്റ്സുകളും ധാരാളം വരുന്നുണ്ട്. ചേരേണ്ടവർ തമ്മിൽ ചേർന്നു എന്നാണ് പലരും പരിഹാസത്തിൽ കമന്റുകൾ ഇട്ടിരിക്കുന്നത്. എന്നാൽ Renu സുധിയുടെ ഈ വളർച്ച അഭിനന്ദനം അർഹിക്കുന്നു എന്ന് കൂടുതൽ പേരും കമന്റ് ചെയ്തിരിക്കുന്നു. ഈ റാംവാക്കിൽ Renu സുധിക്ക് കുറച്ചുകൂടി നല്ല വസ്ത്രം നൽകാമായിരുന്നു എന്നും ചില ആരാധകർ കമന്റിൽ പറയുന്നു. രണ്ടു വർഷം മുമ്പാണ് മിമിക്രി കലാകാരൻ കൊല്ലം സുധി വാഹന അപകടത്തിൽ മരിക്കുന്നത്. സുധിയുടെ മരണത്തിന് ശേഷം നിരവധി പേരുടെ കൈത്താങ്ങിലാണ് Renu Sudhi ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അതിനുശേഷം Renu Sudhi അഭിനയ രംഗത്തേക്ക് ഇറങ്ങി. Renu Sudhi യൂട്യൂബ് ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള വീഡിയോയാണ് ആദ്യം വിവാദമായി വൈറലാകുന്നത്. ഈ വീഡിയോയ്ക്ക് ഒത്തിരി വിമർശനങ്ങൾ അന്ന് തന്നെ Renu Sudhi നേരിട്ടിരുന്നു. അതിനുശേഷമുള്ള Renu സുധിയുടെ എല്ലാ വീഡിയോകൾക്കും വിമർശനങ്ങളാണ് കൂടുതലും വന്നിരുന്നത്. എന്നാൽ ഈ വിമർശനങ്ങളൊന്നും Renu Sudhi കാര്യമായി എടുക്കുന്നില്ല. ഈ വിമർശനങ്ങൾ നിൽക്കുമ്പോഴും Renu സുധിയെ സ്നേഹിക്കുന്ന അനേകം ആരാധകരുമുണ്ട്. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക.